അന്തരിച്ച മുൻ മന്ത്രിയും മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ VK Ibrahim കുഞ്ഞിന്റെ ഖബറടക്കം അല്പസമയത്തിനുള്ളിൽ. 10 മണിക്ക് ആലങ്ങാട് ജുമാ മസ്ജിദിലാണ് ഖബറടക്കം. അർബുദ രോഗത്തെ തുടർന്ന് ഇന്നലെ വൈകിട്ടായിരുന്നു ഇബ്രാഹിം കുഞ്ഞിന്റെ മരണം. അബ്ദുൾ റഹീം വിവരങ്ങൾ അടിച്ചിരുന്നു. റഹീമെ, വിവരങ്ങൾ.
സേതു, ഇന്നലെ ഉച്ചയോടുകൂടി മരണപ്പെട്ട മുസ്ലിം ലീഗിന്റെ നേതാവും മുൻ മന്ത്രിയും ഒക്കെയായ VK Ibrahim കുഞ്ഞിന്റെ മൃതദേഹം ഇപ്പോൾ ആലങ്ങാട് ജുമാ മസ്ജിദിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
ജനാസ കണ്ടവർ അവിടെ നിന്നും വേഗം മാറിക്കൊടുക്കേണ്ടതാണ്.
അല്പസമയത്തിനകം ഇവിടെ അരമണിക്കൂറോളം പൊതുദർശനം ഉണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്.
മറ്റുള്ളവർക്ക് സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക. ജനാസ കാണുന്നതിന് വേണ്ടി എല്ലാവർക്കും സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുക.
ഇതിനുശേഷം ഔദ്യോഗിക ബഹുമതികളോടുകൂടി തന്നെ ആലങ്ങാട് ജുമാ മസ്ജിദിൽ മൃതദേഹം സംസ്കരിക്കും.
കണ്ടവർ അവിടെ നിന്നും മാറിക്കൊടുക്കേണ്ടതാണ്.
മന്ത്രി പി രാജീവ്, അതുപോലെ തന്നെ MP-മാരായിട്ടുള്ള ഹൈബി ഈഡൻ, അതുപോലെ തന്നെ മുസ്ലിം ലീഗിന്റെ നേതാക്കളായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കൂടാതെ PK Kunhalikutty, ET Muhammad Basheer, അങ്ങനെ ലീഗിന്റെ എല്ലാ നേതാക്കളും തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്.
ഈ ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നവർ അവിടെ നിന്നും മാറിക്കൊടുത്ത് സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറയുടെ മുന്നിൽ നിൽക്കുന്നവർ അവിടെ നിന്നും മാറിക്കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
കൂടാതെ ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളടക്കം എതിർ പാർട്ടിയിൽ നിന്നുള്ള ആളുകളടക്കം അങ്ങനെ എല്ലാവരും തന്നെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരു സൈഡിലൂടെ കാണുവാനുള്ളവർ വരികയും മറു സൈഡിലൂടെ പോയി മറ്റുള്ളവർക്ക് കാണുവാനുള്ള സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കണമെന്ന് അറിയിക്കുകയാണ്.
ഏതായാലും ഇപ്പോൾ മൃതദേഹം പള്ളിയിലേക്ക് എത്തിച്ചിരിക്കുന്നു. അതിനുശേഷം ഇവിടെ എത്തുന്ന ആളുകൾക്ക്, പള്ളിയിലേക്ക് എത്തുന്ന
എല്ലാവരും സഹകരിക്കുക.
ശരി
ആളുകൾക്ക് ഇത്തരത്തിൽ.
ശരി ശരി റഹീമെ, അപ്പോൾ അവിടെ ഖബറടക്കത്തിനുള്ള നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.